ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം തുടരുന്നു. ഡൽഹി, ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കനത്ത മൂടൽമഞ്ഞ് ട്രെയിൻ വ്യോമ ഗതാഗതത്തെ ബാധിച്ചിട്ടുണ്ട്. അതിശൈത്യത്തിനൊപ്പം ഡൽഹിയിൽ വായു മലിനീകരണവും രൂക്ഷമാണ്.
ഹിമാലയൻ മേഖലയിലെ ശക്തമായ മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റും കാരണം രാജ്യതലസ്ഥാനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും അതിശൈത്യം തുടരുകയാണ്. കനത്ത മൂടൽമഞ്ഞ് രൂപപ്പെട്ടതോടെ പലയിടത്തും കാഴ്ചപരിധി 100 മീറ്ററിന് താഴെയെത്തി. ഇത് റെയിൽ വ്യോമഗതാഗതത്തെ സാരമായി ബാധിച്ചു. ഡൽഹി വിമാനത്താവളത്തിൽ നിരവധി വിമാനങ്ങൾ ജയ്പൂർ, ലക്നൌ എന്നിവിടങ്ങളിലേക്ക് വഴിതിരിച്ചുവിട്ടു. ചില സർവീസുകൾ റദ്ദാക്കി. നിരവധി ട്രെയിനുകളും വൈകിയാണ് സർവീസ് നടത്തുന്നത്. ഡൽഹി, ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിൽ മഞ്ഞുവീഴ്ചയും അതിശൈത്യവും അനുഭവപ്പെടുന്നുണ്ട്. വിനോദസഞ്ചാരികളോട് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പരിശോധിച്ച് അതീവ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിച്ചു. മൂടൽമഞ്ഞിനൊപ്പം ഡൽഹിയിൽ വായുമലിനീകരണവും രൂക്ഷമാണ്. നോയിഡയിലും സമീപ പ്രദേശങ്ങളിലും സ്കൂളുകൾക്ക് 2 ദിവസം അവധി നൽകി. janam, Delhi.